കേവലം നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചെറിയ ഉറുമ്പുണ്ടല്ലോ, ആ ഉറുമ്പിൽ നിന്നും ഒരു മനുഷ്യന് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഉറുമ്പുകളെ കാണാറുണ്ട് നമ്മുടെ വീട്ടിലല്ലേ? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു മനുഷ്യന് പഠിക്കാനുള്ള ഒരുപാട് ഗുണപാഠങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ഉറുമ്പുകളിൽ കരുതി വെച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തി തരാം ഇൻഷാ അള്ളാഹ്.
ഒരു ഉറുമ്പിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഉറുമ്പുകൾ പൊതുവെ വലിയ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. കണ്ടിട്ടുണ്ടോ? ഉറുമ്പുകൾ ഒരിക്കലും മടി പിടിച്ചിരിക്കാറില്ല. ഉറുമ്പിൻ്റെ ശരീരഭാരത്തേക്കാൾ അൻപത് മടങ്ങ് കൂടുതൽ ഭാരമുള്ള വസ്തുക്കൾ പോലും ചുമന്നുകൊണ്ട് അത് നീങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് ഉറുമ്പുകളുടെ പ്രത്യേകത. ഉറുമ്പുകൾ എപ്പോഴും അധ്വാനിച്ചുകൊണ്ടായിരിക്കും. അവർ അവർ ഒരിക്കലും അടങ്ങിയിരുന്നിട്ടുള്ള ശീലം ഉറുമ്പുകൾക്കില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയൊരു പ്രചോദനമാണ്. മടി പിടിച്ചിരിക്കാതെ എപ്പോഴും ആക്റ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അന്നം തേടി ഇറങ്ങണം. മനസ്സിലായോ? അത് ഉറുമ്പുകളുടെ ഒരു ശീലമാണത്. അത് നമ്മൾ മനുഷ്യർ ശീലിക്കേണ്ട ഒരു ശീലമാണത്. അതുപോലെ തന്നെ ദീർഘവീക്ഷണം. ഒരു ഉറുമ്പ് വരാനിരിക്കുന്നതിനെക്കുറിച്ച് മുൻകൂട്ടി ദീർഘവീക്ഷണം ചെയ്യുന്ന ഒരു ജീവിയാണ് ഉറുമ്പ്. ചെറിയ ഈ കുഞ്ഞു ഉറുമ്പിനെ കുറിച്ചാണ് ഞാൻ പറയണത്. നോക്കണം നിങ്ങൾ, വരാനിരിക്കുന്ന ബുദ്ധിമുട്ടുള്ള ഒരു കാലമുണ്ട് അവർക്ക്, മഴക്കാലം. ഈ മഴക്കാലത്ത് ഉറുമ്പുകൾക്ക് പുറത്തിറങ്ങി നടക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഈ ഉറുമ്പുകൾ എന്ത് ചെയ്യും? മഴക്കാലത്തേക്കുള്ള ഭക്ഷണം പോലും അവർ ശേഖരിച്ച് വെക്കും. അങ്ങനൊരു ശീലം ഉറുമ്പിനുണ്ട്. നാളത്തെക്കുറിച്ച് കൃത്യമായ പ്ലാൻ അവർക്കുണ്ട്. ഈ ഒരു പ്ലാനാണ് നമുക്ക് വേണ്ടത്. നാളത്തെ ജീവിതത്തെക്കുറിച്ചൊരു തീരുമാനവും ഒരു ബോധവും നമ്മൾ മനുഷ്യർക്ക് വേണം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഉറുമ്പുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. കൂട്ടം കൂട്ടമായിട്ടാണ് അവർ നടക്കുക. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഉറുമ്പിൻ്റെ ബാക്കിൽ ഒരു ഉറുമ്പ്, കൂട്ടം കൂട്ടമായിട്ടാണ് ഉറുമ്പുകൾ എവിടേക്കും പോവുക. ഒരു ഉറുമ്പ് ഒറ്റയ്ക്ക് പോകുന്നത് വളരെ കുറവാണ്. മനസ്സിലായോ? ഉറുമ്പുകൾ ഒറ്റയ്ക്കല്ല, ഒരിക്കലും അവർ ഒറ്റയ്ക്ക് ജോലി ചെയ്യൂല. ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ കൂടി നിന്നിട്ടാണ് അവരുടെ ഭക്ഷണം സാധനങ്ങളൊക്കെ ശേഖരിക്കുന്നതൊക്കെ. അത് നമുക്ക് വലിയൊരു ലക്ഷ്യം തരുന്നുണ്ട്. കാരണം നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഐക്യമാണ്. മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഐക്യമാണ്. വാപ്പ ഉമ്മാനെ കണ്ടുകൂടാ, ഉമ്മ വാപ്പാനെ കണ്ടുകൂടാ, മക്കൾ ഉമ്മാനും ഉപ്പാനെയും കണ്ടുകൂടാ. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉറുമ്പിന് കഴിയാത്ത കാര്യം നൂറുകണക്കിന് ഉറുമ്പുകൾ ചേർന്ന് അത് നടത്തിയെടുക്കും. അതാണ് ഉറുമ്പുകളുടെ പ്രത്യേകത. മക്കൾക്ക് കഴിയാത്തത് മക്കളും വാപ്പയും എല്ലാവരും കൂടി കൂടി നടത്തിയെടുക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു കൂട്ടായ്മ, ഐക്യം, അത് നമ്മൾ നിലനിർത്തണം. ഒരു ഉറുമ്പുകളെ പോലെ ആകണം ആ കാര്യത്തിൽ നമ്മൾ. അതുപോലെ തന്നെ അച്ചടക്കം. ആയിരക്കണക്കിന് ഉറുമ്പ് ഒരു സ്ഥലത്തുണ്ടെങ്കിലും അവർ വരി വരിയായിട്ടാണ് പോവുക. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അച്ചടക്കമാണത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടതാണ് അച്ചടക്കം. ഒതുങ്ങിയൊരു ജീവിതം, അച്ചടക്കം നിർബന്ധമാണ്. അതുപോലെ തന്നെ ഉറുമ്പുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വിട്ടുകൊടുക്കാത്തൊരു മനസ്സാണ് അവർക്ക്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉറുമ്പിൻ്റെ വഴിയിൽ ഒരു തടസ്സമിട്ടോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ ചെയ്യാറുണ്ട്. കൈ വെക്കുക, അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ഈർക്കലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാക്കി വെച്ച് നോക്കുകയാണെങ്കിൽ ഉറുമ്പ് അതിൻ്റെ മേലെ കൂടിയോ അതല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചിട്ട് വേറെ സ്ഥലത്ത് കൂടിയോ എങ്ങനായാലും ഉറുമ്പ് നിൽക്കൂലല്ലോ. അത് അതിൽ നിന്ന് പുറത്ത് ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഒരു വലയം വെച്ചാൽ ആ വലയത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി ഉറുമ്പ് ശ്രമിച്ചു കൊണ്ടേയിരിക്കും. ഇതുപോലെ ആകണം നമ്മൾ മനുഷ്യർ. അള്ളാഹു ചെറിയൊരു പരീക്ഷണം തന്നു എന്ന് കരുതി അതിൽ തളർന്നിരിക്കരുത്. ഇതിൽ നിന്ന് നമ്മൾ പുറത്ത് വന്നേ തീരൂ. നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇബാദത്ത് കൊണ്ട് നമ്മളെ ധന്യമാക്കി നമ്മളതിൽ നിന്ന് രക്ഷപ്പെടണം ഇൻഷാ അള്ളാഹ്. അതൊക്കെയാണ് ഇതിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ ആശയവിനിമയം. ഒരു ഉറുമ്പ് ഭക്ഷണം കണ്ടുപിടിച്ചാൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഉറുമ്പിന് കിട്ടിയാൽ ആ ഉറുമ്പ് അതെന്ത് ചെയ്യും? വേഗം വേഗം തൻ്റെ കൂട്ടുകാരെ അറിയിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ഉറുമ്പ് പോകുമ്പോൾ മറ്റൊരു ഉറുമ്പിനെ കണ്ടുമുട്ടുമ്പോൾ ഒരു രണ്ട് സെക്കൻഡ് അത് അങ്ങ് കൂട്ടിമുട്ടി ആ ഒരു നൃത്തം നിൽക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെന്താണ് അത് സംസാരിക്കുന്നത്? ഉറുമ്പുകളുടെ സംസാരം സുലൈമാൻ നബിക്ക് കേൾക്കാൻ കഴിയും. അവരാശയവിനിമയം നടത്തുകയാണ്. ഇന്ന സ്ഥലത്ത് ഭക്ഷണമുണ്ട്, വേഗം അങ്ങോട്ട് എത്തിക്കോ എന്നുള്ളൊരു ആശയവിനിമയമാണ് അതിൽ നിന്നും പങ്കുവെക്കുന്നത്. നമ്മൾ മനുഷ്യർക്കത് വേണം. പക്ഷെ നമ്മുടെ മനുഷ്യരുടെ പ്രത്യേകത എല്ലാം ഒറ്റക്ക് തിന്നണം, ഒറ്റക്ക് ഞാൻ നന്നായാൽ മതി, മറ്റുള്ളവർ നന്നാകണ്ട എന്നുള്ള ചിന്തയാണ് മനുഷ്യനുള്ളത്. നേരെ മറിച്ച് ഒരു ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉറുമ്പിന് ഭക്ഷണം കിട്ടിയാൽ അത് എല്ലായിടത്തേക്കും എത്തിക്കും, എല്ലാവർക്കും വേണമെന്നുള്ളൊരു ചിന്തയാണ് ഉറുമ്പുകൾക്കുള്ളത്. ആ ഒരു ശീലം ആ ഒരു ശീലം നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ നേതൃത്വത്തോടുള്ളൊരു അനുസരണ. ഉറുമ്പുകളുടെ കൂട്ടത്തിൽ എപ്പോഴും ഒരു നേതൃത്വം നൽകുന്ന ഒരു റാണി ഉറുമ്പുണ്ടാവും. അവരുടെ ആ ഒരു നേതൃത്വത്തിലായിരിക്കും ആ ഒരു സംഘം യാത്ര ചെയ്യുക. ഉറുമ്പുകളെക്കുറിച്ച് വലിയ പാഠം ഖുർആൻ തന്നെ പറയുന്നത് സൂറത്തുൽ നംല് ഉറുമ്പിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഖുർആനിൽ പറയുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ സാമൂഹിക ബോധം. സ്വന്തം കാര്യം നോക്കുന്നതിനേക്കാൾ തൻ്റെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഉറുമ്പുകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. നമ്മൾ മനുഷ്യർക്ക് വേണ്ടതാണതൊക്കെ. കേവലം ചെറിയൊരു ഉറുമ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ബുദ്ധിപരമായ നീക്കം അടുത്തത്. അതായത് ഈ ശേഖരിച്ച് വെക്കുന്ന ധാന്യങ്ങൾ അത് മുളച്ച് വരാൻ പാടില്ല എന്ന് കരുതി ഉറുമ്പുകൾ എന്ത് ചെയ്യും? അത് രണ്ട് കഷ്ണമായി മുറിച്ചിട്ടാണ് ഉറുമ്പുകൾ വെക്കുക. അത് പതിയെ കടിച്ച് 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 മുറിക്കും. അത് ഈ ശേഖരിച്ച് വെച്ച ധാന്യങ്ങൾ മുളക്കാൻ പാടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവരത് അങ്ങനെ ചെയ്യുന്നത്. അത് ഉറുമ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിപൂർവമായിട്ടുള്ളൊരു നേരിടലാണ്. ഇത് നമുക്കിതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും മുന്നോട്ട് ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വരാനിരിക്കുന്ന വലിയ വലിയ ഭവിഷ്യത്തുകളെക്കുറിച്ച് ചിന്തിച്ച് വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാൻ. ഖുർആനിൽ പരാമർശിച്ച സൂറത്തുൽ നംലിൽ അള്ളാഹു ഉറുമ്പുകളെക്കുറിച്ച് പറയുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സൈന്യം അതിങ്ങനെ വരുന്ന സമയത്ത് തൻ്റെ വർഗത്തെ രക്ഷിക്കാൻ ഒരു ചെറിയ ഉറുമ്പ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് വലിയൊരു കരുതലാണ്. ഖുർആൻ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഓ കേവലം ഈ ഒരു ചെറിയ ഉറുമ്പിൽ നിന്നും അള്ളാഹു നമുക്ക് തരുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. ഇത് നിങ്ങൾക്ക് പുതിയൊരു അറിവാണെങ്കിൽ നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അപ്പം അങ്ങനെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.